അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്നത്തെ വീഡിയോ ഞങ്ങൾ തുടങ്ങുന്നത് എന്താ വെച്ചാൽ അതൊക്കെ ആ വായ മറിച്ചു കന്നച്ചോടത്തും വേണം, വലിയ നാളല്ലേ. അപ്പോൾ പോത്താളിയും പോത്തുംകുട്ടികളെയും എടുക്കാൻ വന്നിരിക്കുകയാണ്. കണ്ടോ, ഈ പോത്തുംകുട്ടി സെയിലാട്ടോ, സെയിലാക്കാല്ലേ, സെയിലായിട്ടില്ല. നിന്റെ അളിയാക്കാൻ കണ്ടിട്ട് കാര്യമൊന്നുമില്ല. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു വല്ലാതെ ചീത്ത പറഞ്ഞാൽ ആ അന്നജ് കൊണ്ടേക്ക് പറയും.
അങ്ങനെ നമ്മൾ തേങ്ങ വിൽക്കാൻ പോവാട്ടോ. തേങ്ങ തേങ്ങ നമ്മള് എന്താ ഇപ്പൊ ഫുള്ളായിട്ട് വീഡിയോ എടുത്തിട്ടില്ല. എവിടെ തേങ്ങ? എവിടെ? ഇതാണ് തേങ്ങ, ഒരു ചാക്ക് തേങ്ങ ഉണ്ടോ? സുബിയും സുബിനും തേങ്ങയും. നമ്മള് ഫുൾ വീഡിയോ എടുത്തിട്ടില്ല. എന്താ വെച്ചാൽ ഇപ്പൊ ഒറ്റക്ക ഈ തേങ്ങ പൊളിച്ചിക്കണത് അതേറ്റോ. ഞങ്ങളിവിടെ ഉണ്ടായില്ല. ഇപ്പൊ ഒറ്റക്കാണ് തേങ്ങ പൊളിച്ചത്. അതേക്ക് പിന്നെ തേങ്ങ പൊളിച്ചണൊന്നും എടുക്കാൻ പറ്റില്ല.
അപ്പൊ നമ്മൾ തേങ്ങ വിൽക്കാൻ വന്നു.
തേങ്ങ വിൽക്കാൻ പോവാണ് ട്ടോ. ആർക്കാന്നൊന്നും അറിയില്ല. അവിടെ ആളുണ്ട് എന്നാ പറ്റി പറഞ്ഞത്, അതറിയാ.
ആർക്കോ വിൽക്കുന്നുണ്ട്, അത് നമുക്കറിയാം. അത് നമ്മൾ അങ്ങാടിയിലെത്തിക്കണം, മങ്കട അങ്ങാടി.
മങ്കട എത്തി. മങ്കട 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 നല്ല ഓട്ടോറിക്ഷ പാർക്കിംഗ് ഒക്കെ കണ്ടിട്ടുണ്ടാവും. നല്ല പാർക്കിംഗ് കണ്ടോ? കണ്ടോ? എത്രങ്ങാനും ഓട്ടോറിക്ഷ വേണ്ടോലും ഓട്ടോറിക്ഷ ഉണ്ടല്ലോ. മങ്കട വന്നോളൂ, കുറെ ഓട്ടോറിക്ഷ ഉണ്ട്.
വിൽക്കാനല്ല കേട്ടോ, ഇതൊക്കെ
വിൽക്കാനൊന്നല്ല, ഓരോരുത്തരാണ്. വേണമെങ്കിൽ കയറി പോവാന്നുള്ളൂ. നല്ല ഫ്രൂട്ട്സ് കടയൊക്കെ ഉണ്ട്. കാക്കന്റെ ചന്ത് വേറെ. അല്ല, ഇപ്പൊ നല്ല ഡ്രൈവിങ്ങിലാണ്. അമ്മാതിരി തിരക്കാട്ടോ ഇവിടെ. അവിടെ ഒന്നും വലിയ തിരക്കില്ല. ഈ വണ്ടി മുന്നിലുണ്ട് കണ്ടോ? കണ്ടോ അവിടെ നിന്നൊക്കെ വരുന്ന തിരക്കുണ്ടോ നിങ്ങള്? കണ്ടില്ലെങ്കിൽ കടുക കണ്ടോ? കണ്ടോ തിരക്ക് കണ്ടോ നിങ്ങള്? ആ കാക്ക ചിരിച്ചാട്ടി തരുന്നുണ്ട്.
അതാണ് നല്ല കാക്കുവാണ് ഗൈസ്, നല്ല കാക്കു.
ഗൈസ്, നല്ല കാക്ക കാക്ക ചിരിച്ചാട്ടി തരുന്നു.
അൽ ഈമാനി കാക്കു.
ആ കണ്ടോ, ഇവിടെ നല്ല ഓട്ടോറിക്ഷകളുണ്ട് കേട്ടോ. വേണ്ടോല് വന്നോളൂ. ഇതൊന്നും വിൽക്കാനൊന്നല്ല കേട്ടോ, നമുക്ക് കേറി പോവാ, അത്രേ ഉള്ളൂ.
നല്ല തിരക്കുണ്ട്
ഗൈസ് തിരക്കപ്പെട്ടു ഗൈസ്, ബ്ലോക്കപ്പെട്ട ഗൈസ്. ഇതാക്കണം, നമുക്കറിയണ ഓരോ വണ്ടികളുണ്ട് ഇവിടെ. ഇവിടൊക്കെ വളർന്നിരുന്ന ഒരു ഓട്ടം കിട്ടും.
ഇവിടെ. നമ്മള് എപ്പോഴും വാങ്ങുന്ന പീടിയാണ് എന്തോ.
എപ്പോഴും വാങ്ങുന്ന കടയാണ് റിക്കോ. ഇവിടെ ആണുങ്ങൾക്ക് മാത്രമേ ഉള്ളൂ, ജെൻസിനില്ല. അങ്ങനെ നമ്മള് തേങ്ങ വിൽക്കാൻ വന്നത്.
ഇവിടെയാണ് നമ്മൾ വിൽക്കാറ്.
ഇവിടെ ആളുണ്ട് എന്നാണ് പിച്ച് പറഞ്ഞത് കേട്ടോ.
എവിടെക്കാരോ ആയിരിക്കും.
എവിടേക്കാരം
ഇവിടെ അവിടെ പീടിയാണ് എന്താ ഗൈസ്, തേങ്ങയൊക്കെ ഉണ്ട്.
എന്താക്കണം ഇവിടെ കേട്ടോ. നമ്മള് തേങ്ങ വിൽക്കാൻ തേങ്ങ വിൽക്കുന്നത് അവിടെ.
അല്ല, അത് റബ്ബർ അവിടെ, അതവിടെ കണ്ടോ തേങ്ങ.
ആ തേങ്ങ തേങ്ങ ഉണ്ട്, തേങ്ങ ഉണ്ട്.
നമ്മളിത് മിച്ചു മക്കൾ ബലി ബാഹുബലി.
ഇതെന്തുവാ? നിക്ക് നിക്ക്. കൊച്ചു തേങ്ങ കച്ചവടത്തിന് പോയിട്ടോ. പൊക്കോട്ടെ പൊക്കോട്ടെ.
ആ
എടാ.
നിങ്ങൾ
ഒന്ന് മാർക്ക് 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 mark.
അവർ തേങ്ങ കൊണ്ടുപോകുന്ന ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
എത്ര രൂപ കിട്ടി നമ്മൾ പറയാം. ഉപ്പാതായിരിക്കുന്നു. അത് സഭാ
ഗൈസ്, ഞാൻ ക്യാമറയിലൊക്കെ കേട്ടോ. വണ്ടിയിൽ ഇതുണ്ടായോണ്ട് ഇതുണ്ടായിട്ട് ഞാൻ കാണും ഗൈസ്. പ്ലീസ് മാറങ്ങോട്ട്.
നല്ലൊരു കടയാണ്, നല്ല കടയാണ്.
നല്ല ഇവിടെ റബ്ബറും ഉണ്ട് കേട്ടോ, റബ്ബറും.
ഇവിടെ എന്തൊക്കെ കിട്ടുന്നത് ഞാൻ പറഞ്ഞുതരാം.
ഇവിടെ റബ്ബർ റബ്ബർ
തേങ്ങ, അടക്ക,
അട അട അടക്ക എന്നല്ല, അടക്ക.
കുരുമുളക്,
എവിടെടാ
കുരുമുളക് അതാ അതിന്റെ
എവിടെടാ കുരുമുളകൊക്കെ? ആ, കുരുമുളക്, കുരുമുളക്, പഴവണ്ടി, കശുവണ്ടി, അടക്ക, കൊപ്പ, തേങ്ങ വിഭാഗനം.
കശുവണ്ടി. ഓ, സവക്ക് വായിക്കാൻ അറിയില്ല. ഓളിനി നാലിക്കാണ്, എന്നിട്ട് അവൾക്ക് വായിക്കാൻ അറിയില്ല.
ആ, ഇവനാട്ടോ വായിച്ചാൻ അറിയാത്തതുകൊണ്ട് ഞാനാണ് ആ രണ്ടാമത്തെ പറഞ്ഞത് കശുവണ്ടി. ഇവനത് കരിവണ്ടി.
എടുക്കുക.
വീഡിയോ എടുക്കാനായി.
വീഡിയോ എടുക്കണേ.
കക്ക അവിടെ നല്ല സുഖത്തിൽ ഇരുന്ന് കണക്ക് കൂട്ടുന്നുണ്ട് കേട്ടോ.
ഇല്ലേ?
ഇപ്പൊ ചേട്ടാ എന്തൊക്കെ കാട്ടിക്കൂട്ടുണ്ട്. ചാക്ക് തിരിച്ചുണ്ടാവല്ല പണിയെന്ന് തോന്നണത്.
അത് ഇവിടെ നല്ല അടിപൊളി സ്ഥലമാണ്.
പണ്ടാറ്.
കണ്ടോളൂ, നല്ലൊരു പുഴയാണ്,
ഗൈസ്, ഇവിടെ കുളമൊക്കെ ഉണ്ട് കേട്ടോ. കുളമുണ്ട്, കുളം, പുഴ, മയതിന്റെ പുഴ കേട്ടോ.
നല്ല അടിപൊളി പുഴയാണ്.
എല്ലാവരും പേടിച്ചണ്ട.
ആരും വന്ന് ചാടാനും നോക്കണ്ട.
അവിടെ എന്തോ ഒരു കട ഉണ്ട്, കണ്ടോളോ.
റബ്ബറാ വന്നത്.
റബ്ബറാല്ലേ? അപ്പൊ ഇതെന്താ?
അത് റബ്ബർ ഉണ്ടാക്കുന്ന കട.
ഇവനെന്തൊക്കെ പറയണ? ഗൈസ്, നമുക്കൊന്ന് വെയിറ്റ് നോക്കിയാലോ?
ഇതാ പപ്പ,
ഇതാ.
നീ സഭക്കെന്തായിക്കോ നിങ്ങളോട് പറയാനുണ്ട്. പറ പറ സമയ.
ഒന്നും പറയല കേട്ടോ, ഓന് വെറുതെ. ഗൈസ്, ഞങ്ങളെ ക്യാമറ കാണാണ്ട് സുബി ഒന്നും എടാ, ബ്രസൈറ്റ് പോയി.
അപ്പോ പപ്പക്ക് പൈസ കിട്ടിയിട്ടുണ്ട് ഗൈസ്. പൈസ പൈസ ലശാങ്ക് എത്ര രൂപ കിട്ടി? മൈലളിയായി. മൈലള്ളി
നിങ്ങളെ വണ്ടിക്കാർക്ക് അർജന്റ്, നമ്മക്ക് അർജന്റൊന്നുമില്ല.
മൈലള്ളി.
മൊയിലാളി, ഒരു 100 രൂപ തരുമോ?
വണ്ടിക്കാർക്ക് അർജന്റ് അല്ലേ?
വണ്ടിക്കാർക്ക് അർജന്റ്. ഇപ്പൊ ഇജാണെങ്കിൽ അങ്ങനെ തന്നെ
ആ, എല്ലാവർക്കും അർജന്റ് തന്നെ
പപ്പയുടെ കയ്യിൽ
വേറെ ട്രിപ്പ് കയറ്റാനാക്കാരോ.
കയറാം.
പൈസ കിട്ടി.
പണം പപ്പക്കൊരു വിഷയമല്ല.
നമ്മളെ പ്രശ്നമൊന്നുമില്ല.
മല്ല.
അടുത്ത ട്രിപ്പ് ഏറ്റിട്ടുണ്ടാവുന്ന.
അവനാന്റെ അവനാൻ തന്നെ വരണല്ലോ.
അപ്പൊ നമ്മൾ തിരിച്ചു പോവുകയാണ്.
തിരിച്ചു പോവാ നമ്മള്
ഇനി നേരെ
മമ്മിയുടെ വീട്ടിലേക്ക്.
മമ്മിയുടെ കൊട്ടാരത്തിലേക്ക്. നമ്മുടെ എല്ലാം സ്വന്തം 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 ശ്രീ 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 കൊച്ചമാൻ.
ഇതെന്താ കോഴിക്കുട്ടികളാക്കും?
എവിടെ?
ഒരു ലോഡ് ഇറങ്ങിയിട്ട് വേണം അടുത്ത ലോഡ് കയറാൻ.
ആ കൊച്ചമാന്റെ വീട്ടിലേക്ക് പോവുകയാണ് ഇനി. കൊച്ചമാൻ
അങ്ങനെ ഗൈസ്, ഈ ഒരു ബ്ലോക്ക് ഇപ്പോഴും തീർന്നോ?
നല്ല വ്യൂ ആണ്. നമ്മളിങ്ങനെ
തേങ്ങ
എല്ലാ തിരക്കൊന്നും ഇപ്പൊ കാണാനില്ല.
70,
ചെലപ്പോ തിരക്കുണ്ടാവും.
അല്ല
1570.
ആരോഗ്യപ്പെട്ടെ ഇപ്പൊ വലിയ തിരക്കൊന്നും കാണാനില്ല.
വില കുടിച്ച് എന്താ നാട്?
വലിയ തിരക്കൊന്നും കാണാനില്ല.
ഡ്രൈവിംഗിൽ പുലിയാണ്.
പുലിയാണ്. എടാ പൊട്ടാ, പുലി എന്ന് പറയാൻ പോലും വൈക്കൂല ടീച്ചർക്കിന്. ഗൈസ്, നല്ല ഷേക്കിംഗ് ഉണ്ടാവും. എന്താ വെച്ചാൽ മങ്കട റോഡിന്റെ അവസ്ഥ അങ്ങോട്ടൊന്നും പറയേണ്ട അവസ്ഥയല്ല.
അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട്.
നല്ല കുത്തിക്കുലുക്കാണ് കേട്ടോ. കുത്തിക്കുലുക്കാണ്, നല്ല കുത്തിക്കുലുക്ക്. വലിയ കുത്തിക്കുലുക്കൊന്നും ഇല്ലെങ്കിൽ ചെറിയ ചെറിയ കുത്തിക്കുലുക്ക്.
59 വില.
ഈ വണ്ടി ഇങ്ങനെ ഓടണോണ്ട് ഇങ്ങനെ കണ്ട് എടുക്കാനും കഴിയണില്ല. ആ ശരി, ശുഭിനെ കാണുന്നുണ്ടാവൂല നിങ്ങൾക്ക്.
59 50.
കൊഞ്ഞ എങ്ങനെ കുഞ്ഞി? ഞാൻ വെറുതെ പറഞ്ഞ, ഞാൻ വീഡിയോ എടുത്ത് ഭയങ്കര പറഞ്ഞു. അപ്പൊ അതങ്ങനെ നമ്മൾ ഇവിടെ ഇങ്ങനെ കുത്തിയിരിക്കുകയാണ്. ഗൈസ്, ഇവിടെ കൊട്ടാരണ്ട്. ആരെ പേര് സുബിയത്? കൊട്ടാരം എന്നല്ല, ഒരു വീടാട്ടോ. അതിൽ ആളൊക്കെ ഉണ്ടെന്നാ തോന്നണേ. വീടന്നെ അല്ലേടാ അത്?
ആ പകുതി നമുക്ക് കാണും ഇവിടുന്ന്, ബാക്കി പകുതി
എന്തായാലും പകുതി ബാക്കി പകുതി കാണൂല. ഇതാട്ടാ വീട് കണ്ടോ?
ഗേറ്റാണ്, ഗേറ്റ്.
ഗേറ്റ് മാത്രമേ കാണുന്നുള്ളൂ. കണ്ടോ? ഇതൊരു വീടാണ് ഗൈസ്, ഒരു വീട്.
50.
ഇവിടെ പഴയൊരു കോവിലൊക്കെ ഉണ്ടായിരുന്നു.
വിശ്വസിച്ചാണെങ്കിലും ആ ഒരു വീടാണ്.
അതാ
കോവിലൊക്കെ ഉണ്ട് അവിടെ, കാട്ടിത്തരാം.
അതൊക്കെ പൊളിച്ചു പോവാ വേറെ ഒരു
എന്തോ ആക്കുകയാണോ അത്? പണ്ടത്തെ കോവിലൊക്കെയാണ്, അമ്മച്ചിന്റെ ഗ്രാമത്തിലത്തെ കോവിലൊക്കെ. കാണുന്നുണ്ടോ? കാട്ടിത്തരാം.
ഉമ്മച്ചിന്റെ രാമത്തെ കോവിലൊക്കെ പങ്കെടുത്ത കോവിലൊക്കെ മച്ചിടാ കോവിലകം.
എവിടെയാണോ ഇവിടുന്നൊക്കെ നോക്കി കാണും ആൾക്കാരെ. ഇവിടുന്ന് നോക്കിയാ നമുക്ക് കാണും. എന്നാ ക്യാമറ കാണില്ല എന്നുള്ളൂ കേട്ടോ.
ഇവിടെ ഡാക്കിണിയൊക്കെ വന്ന് പോയിരുന്നു ഗൈസ്.
ഡാക്കണി അമ്മച്ചി, ഡാക്കണി എന്നും ഇപ്പൊ ഇവിടെ ഉണ്ട് അല്ലേ ഡാക്കണി?
അതവിടെ.
അങ്ങനെ രാവിലെ തന്നെ വന്ന് സെബ കുട്ടീൻ്റെ അടുത്ത് കയറി കിടന്നു. കുട്ടീൻ്റെ രണ്ടാനമ്മ എത്തിക്കണു. രണ്ടാനമ്മ മുത്തൂട്ടും കുളിച്ചെല്ലും തിരക്കിലൊക്കെയാണ്. അപ്പോൾ ചായ കുടിച്ചാ കുളിച്ചുന്ന തിരക്കിൽ സഭ നേരെ ഇച്ചു വാവന്റെ അടുത്തേക്ക് വന്നിക്കില്ല. വാവാച്ചിയേ, നല്ല ഉറക്കണങ്ങളെ വാവാച്ചില്ലേ. സുബിക്ക് മൊബൈൽ ഇട്ടണ സുബിയമ്മ കൂടിയിരിക്കണു. ആ ഞങ്ങളുണ്ട്. ആ അമ്മ തിരുമ്പോഴത്തുനിന്നൊക്കെ വണ്ടി വന്നിക്കണല്ലോ. രണ്ടാനമ്മ ഉണ്ടോ അവിടെ? രണ്ടാനമ്മനെ വിളിച്ചായിക്കണോ? എന്താകണു? ഇന്നലെ കുട്ടി കടത്തം കിടന്നിട്ട് സബന്നെ തൊണ്ടി മൊത്തം തൊണ്ടി പറഞ്ഞിട്ടല്ലേ മൊത്തക്ക് ഇങ്ങോട്ട് സെബന്റെ തിരിഞ്ഞിറക്കേനു.
ഉമ്മച്ചി അങ്ങോട്ട് തിരിച്ചപ്പോ ഇങ്ങോട്ട് തിരി, അങ്ങോട്ട് തിരി. ലാസ്റ്റ് ഞാൻ പോയിട്ടാ കുടിച്ചത്.
ഞങ്ങൾക്ക് അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ട്. വീട് അടിച്ചൂരി ക്ലീനാക്കി നേരെ തേങ്ങ കൊടുത്ത് ഇച്ചൂച്ചിനും സുബിനും ഇവിടെ കൊടുന്ന് കൂടാൻ വന്നതാണ്. അപ്പം ഞാൻ ഇനി അങ്ങോട്ട് പോവുകയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് ടാറ്റാ ബൈ.